മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ എം.പി നയിക്കുന്ന സാഹസ് യാത്രയ്ക്ക് ചവറയിൽ സ്വീകരണം നൽകി. മഹിളാ കോൺഗ്രസ് ചവറ വെസ്റ്റ്, ഈസ്റ്റ് മണ്ഡലം കമ്മിറ്റികളാണ് സ്വീകരണം ഒരുക്കിയത്. ജ്വലിക്കട്ടെ സ്ത്രീശക്തി, ഉണരട്ടെ കേരളം എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് യാത്ര സംഘടിപ്പിക്കുന്നത്.
ജ്വലിക്കട്ടെ സ്ത്രീശക്തി, ഉണരട്ടെ കേരളം എന്ന മുദ്രാവാക്യമുയർത്തി മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എം.പി നയിക്കുന്ന മഹിളാ സാഹസ് കേരള യാത്രയ്ക്കാണ് ചവറയിൽ സ്വീകരണം നൽകിയത്. മഹിളാ കോൺഗ്രസ് ചവറ വെസ്റ്റ്, ഈസ്റ്റ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് സ്വീകരണം നൽകിയത്. കെപിസിസി സെക്രട്ടറി ജെർമിയാസ് ഉദ്ഘാടനം നിർവഹിച്ചു.
അങ്ങനെ സാർവത്രികമായ ലഹരി വ്യാപനത്തിനെതിരെ മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എം.പി നയിക്കുന്ന സാഹസ് യാത്ര വലിയ ഒരു പ്രചോദനമായി മാറിയിരിക്കുകയാണ്. ലഹരി വ്യാപനത്തിനെതിരെയുള്ള മുദ്രാവാക്യം ഉയർത്തിയത് കേരളത്തിലെ അമ്മമാർക്കും സഹോദരിമാർക്കും ഒരു കുളിർകാറ്റായി മാറിയിരിക്കുകയാണ് ഈ സാഹസ് യാത്ര എന്ന് പറയുവാൻ അഭിമാനത്തോടുകൂടി.
വെസ്റ്റ് മണ്ഡലം മഹിളാ പ്രസിഡന്റ് വിജി രാജീവ് അധ്യക്ഷത വഹിച്ചു. ഈസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് പി കെ ലളിത സ്വാഗതം പറഞ്ഞു. മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ജിജി ആശംസാ പ്രസംഗം നടത്തി. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഗിരീഷ് മേച്ചെഴുത്ത്, ഡിസിസി ജനറൽ സെക്രട്ടറി ചക്കനാൽ സനൽകുമാർ, മണ്ഡലം പ്രസിഡന്റുമാരായ കിഷോർ അമ്പിലാക്കര, ജയപ്രകാശ്, പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുമാർ, മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫേബ സുദർശൻ, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ഗിരിജ എസ് പിള്ള, ജനപ്രതിനിധികളായ കുറ്റിയിൽ ലത്തീഫ്, ലതിക രാജൻ, ബ്ലോക്ക് ഭാരവാഹികളായ Justin Ambrose, Rosanand, Harish Kumar, block president Santhosh Thuppassery, youth Congress നേതാക്കളായ ശരത് പട്ടത്താനം, മിത്രാത്മജൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇപ്പോൾ റേഷൻ കടയിൽ ചെന്നാൽ സാധനങ്ങളില്ല, ആശുപത്രിയിൽ ചെന്നാൽ മരുന്നില്ല, ആരോഗ്യ മേഖലയുടെ തകർച്ച നമ്മുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഹാരിസ് നടത്തിയ വെളിപ്പെടുത്തലുകളിൽ കേരളത്തിന് വ്യക്തമായതാണ്. ആഭ്യന്തര വകുപ്പിന്റെ പരാജയമാണ് ഇന്ന് കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകൾ അതൊരു കൊലപാതക കേന്ദ്രങ്ങളായി പോലും മാറുന്ന തരത്തിലേക്ക്, അടിച്ച് ഇടിച്ച് എല്ലൊടിക്കുന്ന തരത്തിലുള്ള പോലീസ് മുറകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ സിസിടിവി ദൃശ്യത്തിലൂടെ നമ്മൾ കണ്ടതാണ് ആ പാവം സുജിത്തിനെയൊക്കെ ചെയ്തത്. അപ്പോൾ ഇത്തരത്തിലുള്ള ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാത്ത ഈ ഗവൺമെന്റിനെതിരെ പ്രതികരിക്കാനുള്ള ഒരു അവസരമായി കൂടി ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നിങ്ങൾ കാണണം. ലഹരിയുടെ മാഫിയയുടെ കടന്നുകയറ്റം, എല്ലാ മുക്കിലും മൂലയിലും ലഹരിയുടെ കടന്നുകയറ്റമാണ്.
News bureau, Chavara.